നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരസഭയിൽ കാലടി വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥി മഞ്ജു ജി.എസിന്റെ സ്ഥാനാർത്ഥി പര്യടനം ബിജെപി മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി പൂന്തുറ ശ്രീകുമാർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാവർക്കും വളരെ വിനീതമായ നമസ്കാരം. നമ്മളെല്ലാം പ്രിയങ്കരിയായ മഞ്ജു ഈ കാലടിയിലെ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അത്രയുണ്ട് സുപരിചിതയാണ്. ഈ നാട്ടുകാർക്ക് വേണ്ടി, ഈ നാടിന്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി എല്ലാ കാലവും അക്ഷീണം പ്രവർത്തിച്ചിട്ടുള്ള ഒരു മഹതി എന്നുള്ള നിലയ്ക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരിയാണ് മഞ്ജു. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ പൂർണ്ണമായും ഏറ്റെടുത്തു കഴിഞ്ഞു മഞ്ജുവിന്റെ പ്രചരണം. എല്ലാ വിഭാഗങ്ങളിലും പെട്ട, ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ, ഇവിടുത്തെ രാഷ്ട്രീയ ഭേദമന്യേ ഈ നാടിന്റെ ജനതയെ മുഴുവൻ എപ്പോഴും എപ്പോഴും സ്നേഹിക്കുകയും ഈ നാട്ടിലെ ജനങ്ങളുടെ കഷ്ടപ്പാടുകളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലുമെല്ലാം അടുത്തിടപഴകി അതിന്റെ എല്ലാം പരിഹാരത്തിന് വേണ്ടി എക്കാലവും നിഷ്കാമമായി നിസ്തുലമായി സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തി ഈ നാടിന്റെ ഹൃദയം തുടിപ്പായി മാറി, ഹൃദയവികാരമായി മാറി, അങ്ങനെ ഏവർക്കും പ്രിയങ്കരിയായി നമ്മുടെ മഞ്ജു ഇവിടെ മുന്നിലുണ്ട്. അതുകൊണ്ടൊരു രാഷ്ട്രീയമൊന്നും ഈ കാര്യത്തിൽ പറയേണ്ട കാര്യമില്ല. എൽഡിഎഫും യുഡിഎഫും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും അർഹത നഷ്ടപ്പെട്ടവരാണ്. കാരണം അവർക്ക് എങ്ങനെയാണ് വോട്ട് ചോദിക്കാൻ കഴിയുക? യുഡിഎഫിന്റെ നേതാക്കൾക്ക് എങ്ങനെ വോട്ട് ചോദിക്കാൻ പറ്റും? ഇവിടുത്തെ വീടുകളിൽ എങ്ങനെ അവർക്ക് ധൈര്യമായി കടന്നു ചെല്ലാൻ പറ്റും? വീട്ടുകാർക്ക് എന്ത് ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് യുഡിഎഫിന് വേണ്ടി വോട്ട് ചോദിക്കാൻ വരുന്ന ആളുകളെ വീട്ടിൽ കയറ്റാൻ പറ്റുക? അത്ര പോലും ജുഗുപ്സാവഹമായ നാണം കെട്ട രീതിയിൽ യുഡിഎഫ് എന്ന് പറയുന്ന മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അധപ്പതിച്ചു കഴിഞ്ഞു. അവരുടെ ഏറ്റവും സമുന്നതനായ നേതാവ് ഒരു എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹം ഇന്ന് നാട് വിട്ടു പോയിരിക്കുകയാണ്. ഒരു എംഎൽഎ, ഒരു കോൺഗ്രസിന്റെ എംഎൽഎ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പാലക്കാടുകാർ ജയിപ്പിച്ചു വിട്ടതാണ്. പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല. ഒരു എംഎൽഎ പോലും അറസ്റ്റ് ചെയ്യാൻ വയ്യാത്ത പോലീസാണ് നമ്മുടെ കേരളത്തിൽ. ഇവിടുത്തെ പോലീസ് സേനയ്ക്ക് കഴിവുണ്ടെന്നാണ് വെപ്പ്. വലിയ വിദഗ്ധമായ രീതിയിൽ കവർച്ച നടത്തുന്നവരെ പോലും ഓടിച്ചിട്ട് പിടിക്കുന്നവരാണ് പോലീസുകാർ. ഇവിടെ നാടറിയുന്ന, എല്ലാവർക്കും അറിയാവുന്ന ഒരു എംഎൽഎയെ പിടിക്കാൻ നാളിതുവരെ ഈ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഏവർക്കും കണ്ടാൽ അറിയാവുന്ന ഒരാളിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് എന്താണ് ഇത്ര വൈമുഖ്യം?
അത് പോലീസിന്റെയും പരാജയമാണ്, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെയും പരാജയമാണ്. കോൺഗ്രസിന് ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നേതാക്കന്മാർക്ക് ആർക്കും നടക്കാൻ വയ്യാത്ത അവസ്ഥയായി. സ്ത്രീലമ്പടന്മാരായി നേതാക്കന്മാർ മാറിയാൽ ജനങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ളവരെ എങ്ങനെയാണ് ഭരിക്കാൻ ഏൽപ്പിക്കുക? പാലക്കാട്ടെ ജനങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള നേതാക്കന്മാർ വേണ്ട എന്ന് പറഞ്ഞു. ഓരോ ദിവസം ചെല്ലും തോറും കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ഓരോ സ്ത്രീകൾ രംഗത്ത് വരികയാണ്. കൂടെ പ്രവർത്തിക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ നേതാക്കൾ അവരും പറയുന്നു, ഞങ്ങൾക്കിനി വയ്യ ഇവരുടെയൊക്കെ കൂടെ പ്രവർത്തിക്കാൻ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരോടൊപ്പം അണികൾക്കാർക്കും പ്രവർത്തിക്കാൻ വയ്യ എന്നുള്ളൊരു സ്ഥിതിവിശേഷം വന്നാൽ ഈ ഗതികേടിന്റെ പേരെന്താണ്? അവർക്കെങ്ങനെയാണ് വോട്ട് ചോദിക്കാൻ പറ്റുക? ഇതാണ് എൽഡിഎഫിന്റെ, യുഡിഎഫിന്റെ ഇന്നത്തെ അവസ്ഥ. ഇനി എൽഡിഎഫിന്റെ അവസ്ഥ എന്താണ്? അവർ കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ തന്നെ അഴിമതി, തട്ടിപ്പ്, വെട്ടിപ്പ്, ക്രമക്കേട്, ഇതൊക്കെ വേണ്ടിയിട്ടാണ്. കോടികൾ എങ്ങനെ കിട്ടുമെന്നുള്ളതാണ്. അവർ ഓരോന്നും നോക്കിക്കാണുന്നത് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നല്ല, അതിൽ കൂടി എങ്ങനെ പണം ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഏറ്റവും പവിത്രമായി ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വളരെ ആദരവോടെ, ബഹുമാനത്തോടെ, വിശ്വാസത്തോടെ കാത്തു സൂക്ഷിക്കുന്ന ശബരിമല ക്ഷേത്രത്തിൽ സിപിഎം നേതാക്കന്മാർ പോകുന്നത് എന്തിനു വേണ്ടിയാണ്? വിശ്വാസം കൊണ്ടല്ല. അവർക്ക് വിശ്വാസമില്ല എന്ന് അവർ എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ്. അവർ വിശ്വാസം ധ്വംസിച്ചവരാണ്. ശബരിമല യുവതി പ്രവേശന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും ശബരിമലയിൽ വിശ്വാസമില്ല എന്ന് എത്രയോ വട്ടം പറഞ്ഞതാണ്. ശരിയാണ്, അവർക്കൊന്നും വിശ്വാസമില്ല. പക്ഷെ അവരെന്തിനാ പിന്നെ ശബരിമലയിൽ പോകുന്നത്? അവർ പോകുന്നത് വേറെ ചില കാര്യങ്ങൾക്കാണ്. അവിടെ സ്ട്രോങ് റൂമിൽ എത്ര കിലോ സ്വർണം ഇരിപ്പുണ്ട്, അത് വെള്ളിയാണോ, ഭഗവാന്റെ വിഗ്രഹം അയ്യപ്പ വിഗ്രഹം വെള്ളിയാണോ പിച്ചളയാണോ സ്വർണമാണോ അതോ പഞ്ചലോഹമാണോ, ഇതിനെക്കുറിച്ചാണ് അന്വേഷണം നടത്തുന്നത്. അവിടെ പോകുന്ന ഒരു ഭക്തനും ചോദിക്കാറില്ല ശബരിമല ക്ഷേത്രത്തിൽ ഇരിക്കുന്ന വിഗ്രഹം എന്തുകൊണ്ടുണ്ടാക്കിയതാണ്, എത്ര കിലോയുണ്ട്. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇതിനു മുമ്പ് ദേവസ്വം ബോർഡ് മെമ്പർമാരുമൊക്കെ ശബരിമല ക്ഷേത്രത്തിൽ പോകുന്നത് അവർ സ്വർണം കാണാനാണ്, അവർ വിഗ്രഹം കാണാനാണ്. ആ വിഗ്രഹം എന്തുകൊണ്ടുണ്ടാക്കി, എത്ര കിലോ ഉണ്ട് എന്നുള്ളത് നോക്കാനാണ്. അപ്പൊ ഇന്നലെ ശിവൻകുട്ടി, ഇവിടുത്തെ എംഎൽഎ, മന്ത്രി പറയുന്നത് കേട്ടില്ലേ? നിയമം ഞങ്ങൾ പൂട്ടിയെടുത്ത് കയ്യിലാക്കിയത്, നിയമം പൂട്ടിയത്. എന്റെ ശിവൻകുട്ടി സാറ്, വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കാൻ പോവുകയാണ്. എല്ലാ കള്ളവോട്ടും അതിൽ നിന്ന് വെട്ടിക്കളയും. നിങ്ങൾ വിചാരിക്കുന്ന പഴയ വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ വെച്ച് ഇനിയും ജയിക്കാമെന്നാണ്. സാധ്യമല്ല. മരിച്ചവർക്ക് ഇനി വോട്ട് ചെയ്യാൻ പറ്റില്ല ശിവൻകുട്ടി സാറേ.
പെയ്താൽ ബോട്ട് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന NSS റോഡിന്റെ
ജയ് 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 മഞ്ജുജി. നരേന്ദ്രമോദി.
ജയ് ജയ് നരേന്ദ്രമോദി.